പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ വയനാട്ടിൽ എത്ര കണ്ടാലും പിന്നെയും പിന്നെയും കാണാൻ തോന്നുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ചേകാടി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. നമ്മുടെ വീട്ടിൽ നിന്നൊരു 15 കിലോമീറ്റർ അകലെയാണ് ഈ ഒരു സ്ഥലം. കുറുവാദ്വീപൊക്കെ ഒരുപാട് ആൾക്കാർ കേട്ടിട്ടുണ്ടാവില്ലേ? കുറുവാദ്വീപിനൊക്കെ അടുത്തായിട്ടാണ് കേട്ടോ ഈ ഒരു സ്ഥലമുള്ളത്. കുറുവാദ്വീപ് ഇപ്പോൾ ഓപ്പൺ അല്ല കേട്ടോ, മഴ സീസൺ ആയതുകൊണ്ട് അടച്ചിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നല്ല വേനലൊക്കെ ആവുന്ന സമയത്ത് അത് ഓപ്പൺ ആവുള്ളൂ. കുറുവാദ്വീപിലോട്ടൊക്കെ പോകുന്ന ആ ഒരു വഴി തന്നെയാണിത്. നല്ല കാടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. നല്ല വന്യമൃഗങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലം തന്നെയാണ്. നമ്മൾ പോകുന്ന സമയത്ത് ഒന്നിനെയും കണ്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ ഇവിടെ എല്ലാം ഉണ്ടാവാറുണ്ട്. വൈകുന്നേര സമയങ്ങളിലൊക്കെയാണ് കൂടുതലായിട്ട് ഉണ്ടാവാറുള്ളത്. പക്ഷെ നമ്മളൊന്നും കണ്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഒരു പോകുന്ന വഴിയിലുള്ള സ്ഥലങ്ങളൊക്കെ തന്നെ കാണാനായിട്ട് അടിപൊളിയാണ്. രണ്ട് സൈഡ് കാടും നടുവിൽ ചെറിയ റോഡൊക്കെ ആയിട്ട് അടിപൊളിയാണ് കേട്ടോ ഇവിടെയൊക്കെ കാണാൻ. മെയിൻ റോട്ടിൽ നിന്നും കയറി പിന്നെ കുറച്ച് സമയം കാട് തന്നെയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ ചേകാടി പാലത്തിലോട്ടൊക്കെ എത്താനായിട്ട്. അങ്ങനെ ദാ നമ്മൾ ചേകാടി പാലത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. വളരെ മനോഹരമാണ് കേട്ടോ ഈ ഒരു പാലം തന്നെ കാണാൻ. ഇവിടെ നിന്ന് ഉള്ളൊരു വ്യൂ ഒക്കെ അടിപൊളിയാണ്. ഇതാണ് ചേകാടി പുഴ. ഇവിടെ നിന്ന് കാണാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഒരുപാട് ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. ഇതൊക്കെ കാണാനായിട്ട് വന്നവരൊക്കെ ആയിട്ട് ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെയൊക്കെ. ഇവിടെ നമ്മൾ കുറച്ച് സമയമൊക്കെ നിന്നു. അതിന് ശേഷം ഈ ഒരു പുഴയുടെ കുറച്ച് താഴ്ഭാഗത്തായിട്ട് നമുക്ക് വെള്ളത്തിൽ ഇറങ്ങാനുള്ളൊരു സ്ഥലമൊക്കെ ഉണ്ട്. കുറച്ച് ഒഴുക്കുള്ളൊരു വെള്ളമൊക്കെ ആയിട്ട് നിറയെ പാറക്കല്ലുകളൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ നമുക്കിവിടെ ഇറങ്ങി നിൽക്കാനൊക്കെ ഉള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഒരുപാട് ആളുകൾ ഇവിടെ അലക്കാനും കുളിക്കാനൊക്കെ ആയിട്ട് അങ്ങനെ ഒക്കെ വരാറുണ്ട് കേട്ടോ. ഇതിൻ്റെ പരിസരത്തൊക്കെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയുള്ള ആളുകളൊക്കെ ഇവിടെയാണ് അലക്കലും കുളിക്കലൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ പോയ സമയത്ത് അങ്ങനെ ആരും ഉണ്ടായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഈ വെള്ളത്തിലൊക്കെ കുറച്ച് സമയമൊക്കെ ഇറങ്ങി കളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
തീപ്പെട്ടി വരുന്നുണ്ടോ? എന്നാ വാ, ചാടി വാ.
അങ്ങനെ ദാ കുറച്ച് സമയമൊക്കെ നമ്മൾ അവിടെയൊക്കെ നിന്നതിന് ശേഷം പിന്നെ ഒരു ചായ കുടിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് റിസോർട്ടുകളുണ്ട്. പിന്നെ ദാ പോകുന്ന വഴിക്ക് നല്ല രസമുള്ള നെൽപ്പാടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ കാണാൻ. പിന്നെ കൊയ്ത്തൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദാ അവിടെ നിന്ന് കുറച്ച് പോകുന്നതിന് ശേഷം ഇവിടെ ചേകാടീസ് 90s kitchen എന്ന് പറഞ്ഞിട്ടൊരു ചായക്കട ഉണ്ട് കേട്ടോ. അവിടെയാണ് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതിനോട് ചേർന്ന് തന്നെ ഒരു റിസോർട്ട് ഇതാ അവിടെ ഉണ്ട്. ഈ റിസോർട്ടിലൊക്കെ താമസിക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു റിസോർട്ട് മാത്രമല്ല കേട്ടോ ഇവിടെ ഉള്ളത്, നമ്മൾ വരുന്ന വഴിക്കൊക്കെ ഒരുപാട് റിസോർട്ടുകളുണ്ട്. അപ്പോൾ 90s കാലഘട്ടത്തിലുള്ള ആ ഒരു കിച്ചണാണ് കേട്ടോ ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി വൈബാണ് ഇവിടെ ഇരിക്കുമ്പോൾ. അവിടെ ചെന്ന് നമ്മൾ എന്താണോ ഓർഡർ ചെയ്യുന്നത് ആ ഒരു സ്പോട്ടിൽ തന്നെ അവർ ചൂടോടുകൂടെ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി തരികയാണ് കേട്ടോ ചെയ്യുക. നമ്മൾ പഴംപൊരിയും ചായയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നല്ല ചൂടുള്ള പഴംപൊരിയും അടിപൊളി ചായയായിരുന്നു കേട്ടോ. പഴംപൊരിയുടെ കൂടെ ബീഫ് വേണ്ടവർക്ക് നല്ല ചൂടുള്ള അടിപൊളി ബീഫും അവർ സെർവ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ പഴംപൊരിയും ചായയും മാത്രമാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചായയൊക്കെ കൂടി കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഇനി ഒരുപാട് സ്ഥലങ്ങൾ ആ ഒരു ഭാഗത്ത് തന്നെ കാണാനായിട്ടുണ്ട് കേട്ടോ. ഒരു ചെക്ക് ഡാമും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെയൊക്കെ കാണാൻ. അപ്പോൾ നമുക്ക് കുറച്ച് ഇരുട്ടി തുടങ്ങിയിരുന്നു. അപ്പോൾ തിരിച്ച് ആനക്കാട്ടിൽ കൂടെ തന്നെ പോകണം എന്നുള്ളത് കൊണ്ട് നമ്മൾ അവിടുന്ന് വേഗം തിരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതാണ് കേട്ടോ കുറുവാദ്വീപിലോട്ടുള്ള ആ ഒരു വഴി. അപ്പോൾ ഇതിൽ താഴോട്ട് പോയിട്ടാണ് കുറുവാദ്വീപ് ഉള്ളത്. അപ്പോൾ ഇപ്പോൾ അത് അവിടെ ഓപ്പൺ അല്ല. അങ്ങനെ ദാ നമ്മളിപ്പോൾ മെയിൻ റോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നും ലെഫ്റ്റിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ പുൽപ്പള്ളി ബത്തേരി ആ റോട്ടിലോട്ടാണ് എത്തുക. റൈറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ മാനന്തവാടി ആ ഭാഗത്തേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ ഇഷ്ടമുള്ള ആളുകൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന സ്ഥലങ്ങളാണിതൊക്കെ. ഈ ഊടുവഴിയിൽ നിന്ന് മെയിൻ റോട്ടിലേക്ക് ഇറങ്ങിയാലും കുറച്ച് സമയം കാട് തന്നെയാണ് കേട്ടോ. നല്ല മനോഹരമാണ് ഇവിടെയൊക്കെ കാണാൻ. വന്യജീവികളൊക്കെ ഇറങ്ങുന്ന ആ ഒരു സ്ഥലം തന്നെയാണ്. പക്ഷേ ഇതിലെ ഒരുപാട് ബസ് സർവീസും മറ്റ് വാഹനങ്ങളൊക്കെ എപ്പോഴും പോവാറുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ഒരു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. പിന്നെ യൂട്യൂബിൽ ഇപ്പോൾ പുതിയൊരു ഓപ്ഷനും കൂടെ വന്നിട്ടുണ്ട്, ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ. അപ്പം അറിയുന്ന ആൾക്കാരൊക്കെ ഒന്ന് ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.